പ്രിയ നടൻ ബിജുക്കുട്ടൻ സഞ്ചരിച്ച കാർ അപകടത്തിൽപ്പെട്ടു. പാലക്കാട് ദേശീയപാതയിൽ വെച്ചാണ് അപകടം സംഭവിച്ചത്. നിർത്തിയിട്ട ടാങ്കർ ലോറിക്ക് പിറകിലേക്ക് ബിജുക്കുട്ടൻ സഞ്ചരിച്ച കാർ ഇടിച്ചു കയറുകയായിരുന്നു. നടന്റെ ഒപ്പമുണ്ടായിരുന്ന ആളാണ് കാർ ഓടിച്ചിരുന്നത്. ബിജുക്കുട്ടന്റെ കൈക്കും കാർ ഓടിച്ചിരുന്ന വ്യക്തിയുടെ നെറ്റിക്കും പരിക്ക് പറ്റിയെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്. പാലക്കാട് സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടിയ ശേഷം ഇരുവരും എറണാകുളത്തേക്ക് തിരിച്ചു. ആട് ത്രീയുടെ ഷൂട്ടിംഗ് കഴിഞ്ഞ് എറണാകുളത്തേക്ക് മടങ്ങവെയാണ് ബിജുക്കുട്ടൻ സഞ്ചരിച്ച കാർ അപകടത്തിൽപ്പെട്ടത്.